ഇവരുടെയൊക്കെ സിനിമകൾ കാണുന്ന നമ്മളെ ചെരുപ്പ് ഊരി തല്ലണമെന്ന് എനിക്ക് ഇവന്റെ ഈ സ്റ്റേജ് പെർഫോമൻസ് കാണുമ്പോൾ തോന്നി. എന്നിട്ട് ഇവനെയൊക്കെ നമ്മൾ വീരാരാധനയോടെ പൊക്കിക്കൊണ്ട് നടക്കുന്നു. ലജ്ജാവഹം. എന്താണ്, ഒരു കഴിവുണ്ട്, ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, അതിനകത്ത് അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു എന്നും പറഞ്ഞ് കാണിക്കുന്ന കോപ്രായം മുഴുവൻ നമ്മൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് വളരെ കഷ്ടം തന്നെയാണ്. എന്തായാലും ശരിക്കും മലയാള സമൂഹം പ്രതികരിക്കേണ്ട, അല്ലെങ്കിൽ ഇതുപോലുള്ള വൃത്തികേടുകളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉടലെടുക്കുന്നുണ്ടെന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യം.
Cool, bro. If you're here, this and all that. Go do that at your house and shit. Payoli. Get a Maire.
പൊതുവിൽ നമ്മളെല്ലാം കലാകാരന്മാരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്, പ്രത്യേകിച്ച് സിനിമാ നടന്മാരെ. കാരണം കലാകാരന്മാർക്ക് പൊതുസമൂഹത്തോട് ഒരുപാട് കടമകളുണ്ട്, ബാധ്യതകളുണ്ട്. അവരത്തരത്തിൽ ജീവിക്കുന്നവരാണ്, സമൂഹത്തിൽ ഒരുപാട് ഇടപെടലുകൾ നടത്തുന്നവരാണ്. പ്രത്യേകിച്ച് ആനുകാലിക വിഷയങ്ങളിലൊന്നും തലയിടാതെ അവരവരുടേതായ രീതിയിൽ ജീവിക്കുന്നവരാണ്. അങ്ങനെ നമ്മൾ കലാകാരന്മാരെ ഇഷ്ടപ്പെടുന്നു. കലാകാരന്മാർക്ക് ജാതിയില്ല, മതമില്ല, നിറമില്ല, വർണ്ണമില്ല, പലപ്പോഴും രാഷ്ട്രീയമില്ല. ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. നമ്മളൊരു സിനിമ കാണാൻ പോകുമ്പോൾ നമ്മൾ ആ സിനിമയാണ് ആസ്വദിക്കുന്നത്, അതിലെ കഥാപാത്രങ്ങളെയാണ് ആസ്വദിക്കുന്നത്. അയാളുടെ പേഴ്സണൽ ലൈഫിൽ ചില ട്രാജഡികളെ കുറിച്ച്, അല്ല അയാളുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചൊക്കെ അറിയുമ്പോൾ പലപ്പോഴും നമ്മുടെ ആർട്ടിസ്റ്റ് ബേബി ഇത്ര ചീപ്പായിരുന്നു എന്ന് നമ്മൾ പലരെയും കുറിച്ച് ചിന്തിക്കാറുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെയാണെങ്കിലും കലാകാരന്മാരെ പൊതുവിൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അവർ നെഞ്ചിന്റെ ഒരു ഭാഗത്താണ് കലാകാരന്മാരെ ചേർത്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ വീരാരാധനയില്ല, കടുത്ത വലിയ ആരാധനകളുമില്ല. അത് കലയാണ്, ആ കലയെ ഇഷ്ടപ്പെടുന്നു, അത്തരത്തിലാണ് പോകുന്നത്. എന്തായാലും നമ്മൾ ഇങ്ങനെ ഇഷ്ടപ്പെടുമ്പോൾ ചില നടന്മാർ, ചില നടിമാരൊക്കെ നമ്മളെ വല്ലാണ്ട് വേദനിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മളെ ഈ ചൊറിയുന്ന വേദനകൾ നൽകുന്ന ഒരാളാണ് സാക്ഷാൽ sreenathbhasi. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്ന സംഗതികൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. sreenathbhasiയുടെ ഈ വീഡിയോ കാണുമ്പോൾ ശരിക്കും അദ്ദേഹം ഒരു പൊതുവേദിയിൽ പാട്ട് പാടാനായി എത്തുന്നു. അവിടുത്തെ കാണികളൊക്കെ അദ്ദേഹത്തെ വളരെ പ്രതീക്ഷയോടെ വിളിച്ചതാവാം. അല്ലെങ്കിൽ അദ്ദേഹം അവിടേക്ക് എത്തുമ്പോൾ ആ നടനെ ഇഷ്ടപ്പെട്ട്, ആ നടന്റെ സിനിമകൾ ഇഷ്ടപ്പെട്ടൊക്കെ വിളിക്കുന്നതാവും. അദ്ദേഹം വേദിയിലെത്തി ഒരു ആരെയും ഇഷ്ടപ്പെടാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹം ഒരു പാശ്ചാത്യ അനുകരണ രീതിയൊക്കെ ഉപയോഗിച്ചതോ എന്തോ ആണെന്നറിയില്ല, പക്ഷെ അദ്ദേഹം ആ വേദിയിൽ എത്ര അസഭ്യമായ ഭാഷകളാണ് ഉപയോഗിക്കുന്നത്. അതും ആളുകളെ, ഓഡിയൻസിനെ നോക്കിയിട്ട് അദ്ദേഹം ചുമ്മാ ചീത്ത വിളിക്കുന്നു. അത് നമ്മളൊക്കെ എന്താ പറയാ, അതിൽ പല തെറിവിളികളും ചീത്തവിളികളും നമ്മൾ പലപ്പോഴും കൂട്ടുകാരുടെ ഇടയിലോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനിടയിലോ നമ്മൾ പറയാറില്ല. എന്നിട്ട് അതിനിടയിൽ ഒരു പാട്ട് പാടുന്നു, അതിനിടയിൽ പിന്നെയും ചീത്ത വിളിക്കുന്നു. അവിടെ ഇരിക്കുന്നവരൊക്കെ തായും പൂയും മായും കൂട്ടിയിട്ടൊക്കെ എന്തൊരു അസഭ്യമാണ് വിളിക്കുന്നത്. അദ്ദേഹം ലഹരിക്ക് അടിമയാന്നൊക്കെ അതിനിടയിൽ കമന്റുകളുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ലഹരി അമിതമായിട്ട് ഉപയോഗിച്ച് എന്തൊക്കെയോ കയറി തലക്കേറി പിടിച്ചിട്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ sreenathbhasi ഈ പൊതുവേദികളിലും അതുപോലെ ഇന്റർവ്യൂകളിലും ഒക്കെ ഇതുപോലെ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. അദ്ദേഹത്തിന്റെ സിനിമകളിലെ ചില കഥാപാത്രങ്ങളെ പോലെ ഒരുതരം ഈ ലോകത്തൊന്നുമല്ല മനുഷ്യനെയൊക്കെ കാണുമ്പോൾ വളരെ പുച്ഛം ഇങ്ങനെ സംസാരിക്കും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പഴയ തലമുറയിലും ഇപ്പോഴത്തെ തലമുറയിലും ഒക്കെയുള്ള പല നടന്മാരുമുണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. എസ്പെഷ്യലി നമ്മുടെ മമ്മൂക്കയും മോഹൻലാലും ഒക്കെ. അവരുടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ കരിയർ, അവരുടെയൊക്കെ സിനിമാ ജീവിതം, അവരുടെയൊക്കെ പൊതു ഇടങ്ങളിലെ ഇടപെടലുകൾ, ഇന്റർവ്യൂകളിലെ ഇടപെടലുകൾ, അതുപോലെ എനിക്ക് തോന്നുന്നൊരു പുതുമുഖമായിട്ടുള്ളൊരു ഇന്റർവ്യൂവർ വന്ന് ഇന്റർവ്യൂ ചെയ്താൽ പോലും ഇവര് ഷൗട്ട് ചെയ്യാറില്ല. അവള് വളരെ പക്വമായിട്ടാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. അതുപോലെ പുതുതലമുറ ഇഷ്ടംപോലെ നടന്മാരുണ്ട്. നമ്മുടെ പഴയ തലമുറയിൽ തന്നെ നിരവധി നടീ നടന്മാർ നമ്മുടെ കലയെ സ്നേഹത്തോടെ കാണുമ്പോഴും ഈ നാടകരംഗത്ത് നിന്നെത്തിയ കലാകാരന്മാർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ധാർഷ്ട്യം നിറഞ്ഞവരെന്ന് പൊതുവായിട്ട് പറയപ്പെടാറുണ്ടെങ്കിൽ പോലും അവർ പൊതുവേദികളിൽ എത്ര മാന്യമായിട്ടാണ് ആളുകളോട് ഇടപെടുന്നത്. ശരിക്കും നമ്മുടെ മലയാളികൾക്ക് ഇതെന്താണ് പറ്റുന്നത്? അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലെ തന്നെയാണ് നമ്മുടെ സഞ്ജു ടെക്കി വീഡിയോയ്ക്കിടയിലൂടെ വിളിച്ചു പറയുന്ന ചില കാര്യങ്ങൾ, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്, ഞാൻ സൗകര്യമുള്ള പോലെ ജീവിക്കും എന്നൊക്കെ പറയുന്നത് ഒരു വേറൊരു വേറിട്ട ശൈലിയിലാണ് ഇവരൊക്കെ. ഒരു സെലിബ്രിറ്റി സ്റ്റാർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് കയ്യിൽ പത്ത് പൈസ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാം, ആരും ചോദിക്കാനില്ല, ആരുടെ അടുത്തും എങ്ങനെ ഇടപെടാം, എനിക്ക് എൻ്റെ സൗകര്യമുള്ള പോലെ ഇരിക്കും, ഞാൻ ആരെ ചീത്ത വിളിക്കും, അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലേക്ക് നമ്മുടെ ഒരു സമൂഹം അധംപതിച്ചു തുടങ്ങുക നമ്മളിത് കാണുമ്പോൾ ചിന്തിക്കും. അതുപോലെ നമ്മളൊരു ഈ മോട്ടിവേറ്റ് സ്പീക്കർ എന്ന് പറയുന്ന ഒരാൾ കോഴിക്കോട് നിന്ന് ഒരു നമ്മുടെ വ്യവസായികളെയും വ്യാപാരികളെയൊക്കെ വിളിച്ച് ചീത്ത വിളി, എത്ര മോശമായിട്ടാണ് അയാൾ വിളിക്കുന്നത്, ചുമ്മാ നിന്നിട്ട് ചീത്ത വിളിക്കുന്നത്. ഇവരൊക്കെ എന്താണ്, ഇവർക്കൊക്കെ എന്ത് കമ്മിറ്റ്മെന്റ്സ് ആണ് നമ്മുടെ സമൂഹത്തോടുള്ളത്? പൊതുസമൂഹത്തിൽ ഇറങ്ങി ഇങ്ങനെ സംസാരിക്കുന്ന ഇവർക്ക് എന്ത് ധാർമ്മിക ബോധമാണ്, എന്ത് ധാർമ്മിക മൂല്യമാണ് ഈ സമൂഹത്തോടുള്ളത്? ഇവരുടെയൊക്കെ സിനിമകൾ കാണുന്ന നമ്മളെ ചെരുപ്പ് ഊരി തല്ലണമെന്ന് എനിക്ക് ഇവന്റെ ഈ സ്റ്റേജ് പെർഫോമൻസ് കാണുമ്പോൾ തോന്നി. എന്നിട്ട് ഇവനെയൊക്കെ നമ്മൾ വീരാരാധനയോടെ പൊക്കിക്കൊണ്ട് നടക്കുന്നു. ലജ്ജാവഹം. എന്താണ്, ഒരു കഴിവുണ്ട്, ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, അതിനകത്ത് അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു എന്നും പറഞ്ഞ് കാണിക്കുന്ന കോപ്രായം മുഴുവൻ നമ്മൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് വളരെ കഷ്ടം തന്നെയാണ്. എന്തായാലും ശരിക്കും മലയാള സമൂഹം പ്രതികരിക്കേണ്ട, അല്ലെങ്കിൽ ഇതുപോലുള്ള വൃത്തികേടുകളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉടലെടുക്കുന്നുണ്ടെന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യം.